ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടും LDF സർക്കാരിനുള്ള സമീപനത്തിന്റെ കാര്യത്തിലുമൊക്കെ NSSന്റെ പുതിയ നിലപാട് രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് K Muraleedharan ചേരുകയാണ്. NSS നിലപാട് UDFന് കോൺഗ്രസിന് ഒരു ഭീഷണിയാവുമോ, എതിരാവുമോ?
അല്ല, NSS ഒരിക്കലും കോൺഗ്രസിനെതിരായൊരു സ്റ്റാൻഡ് എടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വ്യക്തമായൊരു സ്റ്റാൻഡോട് കൂടിയിട്ടാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാതിരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കാലാവധി അവസാനിക്കാൻ 6 മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഗവൺമെൻറ്റിന് ശബരിമലയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇപ്പോൾ സംഗമം നടത്തി. പക്ഷേ ആ സംഗമത്തിന് മുമ്പ് ഞങ്ങൾ വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, എല്ലാ കേസുകളും പിൻവലിക്കണം. ഇപ്പോൾ നാമജപ ഘോഷയാത്രയിൽ NSSന്റെ അതിൽ പങ്കെടുത്തതിൽ മഹാഭൂരിപക്ഷം കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരും അവർ ഉത്തരവാദിത്ത സ്ഥാനങ്ങൾ വഹിക്കുന്നവരൊക്കെ NSSൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ അന്ന് ഈ വിശ്വാസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട വരെ പദയാത്ര ഞാൻ നടത്തി, കൊടിക്കുന്നിൽ സുരേഷ് നടത്തി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തി, സുധാകരൻ്റെയും ഷാനിമോളുടെയും നേതൃത്വത്തിൽ ജീപ്പ് ജാഥകളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശക്ത വിശ്വാസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തരായി ഞങ്ങളന്ന് നിന്നു. പക്ഷേ അന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് എടുത്ത ഒരു കേസും പിൻവലിക്കാം. അപ്പം ഞങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കേസുണ്ട് പോട്ടെ. പക്ഷേ നാമജപ ഘോഷയാത്രയിലൊക്കെ പങ്കെടുത്ത എത്രയോ ആളുകൾ പിന്നീട് അവരുടെ പേരിൽ ക്രിമിനൽ കേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു എന്താ പറയേണ്ടത്, ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊരു കാർഡ് വന്നാൽ അല്ലെങ്കിൽ വിദേശത്ത് പോകാനൊരു അവസരം കിട്ടിയാലൊക്കെ നിഷേധിക്കപ്പെടുകയാണ്. ഈ മറ്റേ ക്രിമിനൽ കേസാണ് പലർക്കും ചാർത്തിയിട്ടുള്ളത്. പൊതുമുതൽ നശിപ്പിക്കുക, പോലീസിനെ തടയുക, അങ്ങനെയൊക്കെ ഒരുപാട് കള്ളക്കേസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ അത് പിൻവലിക്കണം. രണ്ടാമതായിട്ട് അഫിഡവിറ്റ് തിരുത്തണം. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ട് അഫിഡവിറ്റ് ഇവർ തിരുത്തി, ഞങ്ങൾ അത് വീണ്ടും തിരുത്തി പഴയയിലേക്ക് കൊണ്ടുപോകണം. വിശ്വാസികൾക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡിൽ കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പങ്കെടുക്കുക? മാത്രമല്ല, ഒരു മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി ആചാരം ലംഘിക്കപ്പെട്ടു എന്ന് പരസ്യമായിട്ട് പറഞ്ഞൊന്നും വിശ്വാസികൾക്ക് മറക്കാൻ കഴിയില്ല. മാത്രമല്ല, അന്ന് ഇങ്ങനെ ഇത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ നടയടച്ച് ശുദ്ധീകർമ്മം ചെയ്ത് നട തുറന്ന തന്ത്രി മഹേശ്വരൻ എന്തൊക്കെ പറഞ്ഞു മുഖ്യമന്ത്രി ഉൾപ്പെടെ മ്ലേച്ഛമായിട്ടുള്ള ഭാഷയിൽ തന്ത്രീനെ അവമാനിച്ചില്ലേ? ഇതൊക്കെ മറക്കാൻ കഴിയും? അപ്പോൾ ഇതിലൊന്നും ഒരു പരിഹാരം ഉണ്ടാകാതെ ഞങ്ങൾ എന്തിനാ അവിടെ പോകുന്നത്? അതാണ് ഞങ്ങളെടുത്ത തീരുമാനം. ആ തീരുമാനം ശരിയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ സാമുദായിക സംഘടനകൾക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം പറഞ്ഞാലും ശരി, NSS സമദൂരം പറഞ്ഞാലും പല കാര്യങ്ങളിലും UDFനെ സഹായിച്ചിട്ടുണ്ട്.
ശരിദൂരമായിരുന്നു.
ശരിദൂരം തന്നെയാണ്, അദ്ദേഹം തന്നെ പറഞ്ഞു ശരിദൂരം. ഇപ്പം അത് മാത്രമല്ല, ഞങ്ങൾക്ക് ശ്രീ സുകുമാരൻ നായർ ഒരു പ്രത്യേകമായിട്ട് അദ്ദേഹത്തിനുള്ള താല്പര്യം എന്ന് പറയുന്നത്, അദ്ദേഹം എന്നും വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ച ആളാണ്. ഭൂരിപക്ഷ സമുദായമായിട്ട് പോലും അതിനെ സ്വാധീനിക്കാൻ BJPക്ക് കഴിയാതിരുന്നത് അദ്ദേഹം എടുത്ത ഉറച്ച സ്റ്റാൻഡ് കാരണമാണ്. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം തന്നെ അദ്ദേഹവുമായി സംസാരിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യും.
ഈ NSS നേതൃത്വത്തിന് ഈ കോൺഗ്രസ് നേതൃത്വം പഴയ പോലെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നില്ല എന്നൊക്കെയുള്ള പരാതികളുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കും.
അങ്ങനെ NSSനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നമ്മൾ തുടർന്ന് നടത്തുമോ?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ ഒരു സമുദായ സംഘടനകളും യുദ്ധത്തിന് പോകുന്നവരല്ല. NSS മുമ്പേ ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏത് സംഘടനകൾ, സമുദായ സംഘടനകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തുറന്ന മനസ്സോടെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും.
ഈ ഇടതുപക്ഷം ഇപ്പോൾ ഈ NSSന്റെ പിന്തുണയോടുകൂടി വലിയ ആത്മവിശ്വാസത്തിലാണ്.
അല്ല, അത് അവരൊക്കെ എണ്ണുന്നവരെ ആത്മവിശ്വാസത്തിനുള്ള അവസരമുണ്ടല്ലോ, എണ്ണുന്നവരെ. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാം.
NSSന്റെ നിലപാട് UDFനും കോൺഗ്രസിനും ഒരു തരത്തിലും ദോഷമാകില്ല, ഒരിക്കലും ദോഷമാകില്ല എന്ന ആത്മവിശ്വാസമാണ് K Muraleedharan പ്രകടിപ്പിക്കുന്നത്. ഷൈജു ചാവശ്ശേരിക്കൊപ്പം R Sreejith, 24.